കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. അനുഗ്രഹീതമായ ഒരു പ്രഭാതം കൂടെ കാണുക കർത്താവിടെ വരുത്തിയ ദൈവത്തിൻ്റെ മഹാകരുണയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തുയേശുവിൽ വന്ദനം അറിയിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം. യേശുവോ, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടുക്കരുത്, സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടേതല്ലോ എന്ന് പറഞ്ഞു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. മത്തായി സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 13 മുതലുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ അവിടെ എങ്ങനെ നമുക്ക് കാണാൻ കഴിയും? അവൻ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതിന് ചിലർ ശിശുക്കളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് ശിഷ്യന്മാർ അവനെ വിലക്കി. ആ ഭാഗം നമുക്ക് ഇവർക്ക് പരിചിതമാണ്. ഈ ഭാഗം നമ്മൾ വായിക്കുകയും ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരാണ് അല്ലേ? യേശുവിൻ്റെ അടുക്കലേക്ക് ഒരു കൂട്ടം ആൾക്കാർ വന്നിട്ട് കുഞ്ഞുങ്ങളെ യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്ന് യേശു അവരുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതിന് കൊണ്ടുവരുന്ന സമയത്ത് ശിഷ്യന്മാർ അതിനെ വിലക്കുകയാണ്. ആ വിലക്കുന്ന സമയത്ത് യേശു പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ വായിപ്പാൻ തക്കവണ്ണം ഇവിടെ വന്നത്. എന്തുവാണ് പറയുന്നത്? ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടുക്കരുത്, ഇങ്ങനെയുള്ളവരുടേതല്ലോ ദൈവത്തിൻ്റെ രാജ്യം. എന്താ അതിൻ്റെ അർത്ഥം? ശിഷ്യന്മാരോടുമായിട്ട് പറയുന്നൊരു കാര്യം, ഒരു ചിന്ത അതിനകത്തുണ്ട്. അപ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്കും അത് ബാധകമാണ്. ഇത് രണ്ടും കൂടെ നമ്മൾ കണക്ട് ചെയ്ത് ചിന്തിക്കണം. യേശു പറഞ്ഞത് കുഞ്ഞുങ്ങളെ ഉദ്ദേശിച്ചാണെങ്കിലും അത് ശിഷ്യന്മാരും കൂടെ ചിന്തിക്കാൻ വേണ്ടിയാണ് ആ പ്രയോഗം യേശു കർത്താവ് നടത്തുവാൻ തക്കവണ്ണം ഇടവന്നത്. എന്തോ അതിൻ്റെ അർത്ഥം? ആ വാക്യം നമ്മൾ ശ്രദ്ധിച്ചേ. കുഞ്ഞുങ്ങൾ, സ്തോത്രം, എൻ്റെ അടുക്കലേക്ക് കുഞ്ഞുങ്ങൾ, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെന്ത് ചെയ്യരുത്? തടുക്കരുത്. സ്തോത്രം. കാരണം ഇങ്ങനെയുള്ളവരുടേതല്ലോ ദൈവരാജ്യം. Praise the Lord. പിന്നത്തെ നമ്മൾ യേശുവിൻ്റെ സുവിശേഷീകരണ ദൗത്യത്തിനകത്ത് വരുമ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞൊരു വാചകം കൂടെ നമ്മൾ ചേർത്ത് ചിന്തിക്കണം. യേശു ശിഷ്യന്മാരോട് പറഞ്ഞൊരു വാക്കാണ്, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ നിങ്ങൾ ദൈവരാജ്യം എന്ത് ചെയ്യത്തില്ല, അവകാശമാക്കില്ല. അപ്പൊ ഈ വാക്ക് എന്തുവാ? ശിഷ്യന്മാരോട് ബന്ധപ്പെടുത്തിയാണ് ആ വാക്ക് പറഞ്ഞത് എന്ന് പറഞ്ഞതിനർത്ഥം ശിശുക്കളാണെങ്കിൽ അവർ ദൈവരാജ്യത്തിന്റെ അവകാശികളായിട്ട് മാറും. എന്തുവാണ് ശിശുക്കളെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്? അത് നിഷ്കളങ്കത്തെ കാണിക്കുന്നതാണ് അല്ലേ? പത്രോസിന്റെ ലേഖനം നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്, ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ നിങ്ങൾ വാഞ്ചിക്കുവിൻ എന്ന് പറയുന്നതിനകത്ത് വളരെ ചിന്തനീയമായ കാര്യമാണ് അല്ലേ? അതിൻ്റെ അർത്ഥം എന്തുവാ? നമ്മൾ ശിശുക്കളെ പോലെ ആകണം. ശിശുക്കളെന്ന് പറയുന്നത് കർത്താവിന് അംഗീകരിക്കപ്പെടാൻ കഴിയുന്ന ഒരു വിഭാഗമാണ്. പലപ്പോഴും ഈ തലമുറയിൽ പല ആൾക്കാർ കുഞ്ഞുങ്ങളെ ദൈവപദ്ധതിയിൽ നിന്ന് മാറ്റുവാൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിന്റെ കൃപയിൽ നിന്നവരെ പല വിഷയങ്ങൾ പറഞ്ഞ് പല തരത്തിൽ ഇടപെട്ട് പല കുഞ്ഞുങ്ങളും വിശ്വാസത്തിൽ നിന്ന് മാറുന്ന ഒരു കാലത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ യേശു അവരെയാണ് അടുക്കൽ വിളിച്ചത്. സ്തോത്രം. അവരെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടുക്കരുത്. എന്നെ ശ്രദ്ധിക്കുന്ന മാതാക്കളെ, പിതാക്കളെ, സമൂഹമേ, ഞാൻ നിങ്ങളോട് തിരുവചനത്തെ ആധാരമാക്കി പറയാ, കുഞ്ഞുങ്ങളെ ദൈവത്തിന്റെ കൃപയിലേക്ക് വരേണ്ടതിന് തടസ്സമായിട്ട് നമ്മൾ നിൽക്കരുത്. അവരുടെ ആത്മീക തലങ്ങളിൽ നമ്മൾ അവർക്ക് അല്ല സ്തോത്രം താങ്ങായി നിൽപ്പാൻ തക്കവണ്ണം ഇടവന്നാൽ ഈ തലമുറയിൽ വലിയ കാര്യങ്ങളെ നമുക്ക് വേണ്ടി ചെയ്യുവാൻ ഈ തലമുറയെ ദൈവം കരങ്ങളിലെടുക്കുമെന്നുള്ളതിനകത്ത് ഒരു സംശയമില്ല. അത് മാത്രമല്ല, മുതിർന്നവരോടുള്ള ബന്ധത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ എങ്ങനെ ആകണം? നമ്മൾ ശിശുക്കളെ പോലെ ആകണം. എന്നാൽ മാത്രമേ നമ്മൾ ദൈവരാജ്യത്തിന്റെ അവകാശിയായി മാറുകയുള്ളൂ. കർത്താവ് പറഞ്ഞില്ലേ, നിങ്ങൾ എന്ത് ചെയ്യണം? പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരും ആയിരിപ്പീൻ എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഒറ്റക്കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞതിന്റെ വാക്കുകൾക്ക് വിരാമിടുകയാണ്. തിരിഞ്ഞ് ശിശുക്കളെ പോലെയാകുക. അത് നമുക്ക് അനുഗ്രഹമാകും. നമ്മെ ദൈവരാജ്യത്തിന്റെ അവകാശിയാക്കി മാറ്റുവാൻ തക്കവണ്ണം ദൈവം ശക്തനാണ്. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. കർത്താവിന്റെ രാജ്യത്തിന്റെ അവകാശിയായി മാറുവാൻ അവിടെ ഞങ്ങളെ സഹായിച്ചാലും എല്ലാ മഹത്വവും കർത്താവിന്. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.